Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, ശിവഭഗവാനെ എത്രയും പെട്ടെന്ന്, അതായത് നമ്മൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് എത്രയും പെട്ടെന്ന് നടത്തി തരുന്ന ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ, അതായത് തൊഴിലാണെങ്കിൽ അത്, വിവാഹമാണെങ്കിൽ അത്, അങ്ങനെ ഓരോ തരത്തിൽ നമുക്ക് ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പോൾ ആ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുക. ഉറപ്പായിട്ടും അത് സന്ധ്യാവന്ദന സമയത്ത് ജപിക്കുന്നതായിരിക്കും ഉത്തമം. ആ ദിവസം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച്, അതായത് നമ്മൾ ആ ദിവസം വെജ് മാത്രം കഴിച്ചുകൊണ്ട് ഒരു വ്രതം പോലെ ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ആഗ്രഹ സാഫല്യം നമുക്ക് ഉണ്ടാവുന്നതാണ്. അതെന്ത് തന്നെ ആഗ്രഹമായാലും. മന്ത്രം ഇതാണ്: ഓം നമോ ഹിരണ്യബാഹുവേ ഹിരണ്യവരദായ ഹിരണ്യരൂപായ ഹിരണ്യപതയേ അംബികാപതയേ ഉമാപതയേ പശുപതയേ നമോ നമ. അപ്പോൾ ഈ മന്ത്രം എല്ലാവരും ജപിക്കുക. അത് വൈകുന്നേരത്ത് ജപിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പം മന്ത്രം ഒന്നുകൂടി പറയാം. ഓം നമോ ഹിരണ്യബാഹുവേ ഹിരണ്യവരദായ ഹിരണ്യരൂപായ ഹിരണ്യപതയേ അംബികാപതയേ ഉമാപതയേ പശുപതയേ നമോ നമഃ എന്നാണ് മന്ത്രം. ഈ മന്ത്രം എല്ലാവരും ജപിച്ച് എല്ലാ ദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.